രാഹുൽ ഗാന്ധി UP-യിലേക്ക് തിരിച്ചു വന്നതോടെ UP-യുടെ രാഷ്ട്രീയ മണ്ണിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തിന് പ്രധാന കാരണത്തിലൊന്ന് രാഹുലിന്റെ സാന്നിധ്യം തന്നെയാണ്. ഒപ്പം അഖിലേഷ് യാദവ് കട്ടക്ക് കൂടെ നിന്നപ്പോൾ BJPയുടെ കൊട്ടക്കൊത്തളങ്ങൾ ഇന്ത്യ മുന്നണിയെ തകർത്ത് തരിപ്പണമാക്കിയെന്ന് തന്നെ പറയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ മുന്നേറ്റം കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം മറ്റു പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്ക് ഒഴുകിയെത്തുന്നവരുടെ എണ്ണം കൂടുകയാണ്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം BSPയിൽ നിന്നും ഒരു മുതിർന്ന നേതാവാണ് കോൺഗ്രസിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. മുസാഫിർ നഗർ ജില്ലയിലെ BSP നേതാവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചർദാവാൽ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച സൽമാൻ സയ്യിദാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അധ്യക്ഷനായ അജയ് റായിയെ കണ്ട് കോൺഗ്രസിൽ അംഗത്വമെടുത്തിരിക്കുന്നത്. മായാവതിയുടെ നിലപാടുകളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചായിരുന്നു അദ്ദേഹം പാർട്ടി വിട്ടത്. BSPയെ സംബന്ധിച്ച് ഒരു കാലത്ത് UP അടക്കി ഭരിച്ചിരുന്ന പാർട്ടിയാണ്. എന്നാൽ മായാവതിയുടെ ശക്തി ക്ഷയിച്ചതോടെ ആ പാർട്ടി തന്നെ ഇല്ലാതാവുന്ന കാഴ്ചയാണ് കാണുന്നത്. അവർക്കൊരു കാര്യം ചെയ്യാമായിരുന്നു, ഏതെങ്കിലും മുന്നണിക്കൊപ്പം അടിയുറച്ചു നിന്നുകൊണ്ട് പാർട്ടിയെ സംരക്ഷിക്കുക. എന്നാൽ മായാവതി ഒറ്റക്ക് മത്സരിക്കുമെന്നുള്ള തീരുമാനമാണ് എടുത്തത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നുകിൽ NDA അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി എന്നിങ്ങനെ ഏതെങ്കിലും ഒരു മുന്നണിയിൽ നിന്നാലല്ലാതെ നിലനിൽപ്പില്ല എന്നിരിക്കെ മണ്ടത്തരം കാണിച്ചുകൊണ്ടാണ് മായാവതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും പാർട്ടി ഒറ്റക്ക് മത്സരിക്കും എന്നുള്ള തീരുമാനമെടുത്തതോടെ പാർട്ടിക്ക് ഭാവിയില്ല എന്ന് മനസ്സിലാക്കിയവർ BSPയിൽ നിന്നും രക്ഷപ്പെടുകയാണ്. സൽമാൻ സയ്യിദ് രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കാണ് ഇനി BJPയെ നേരിടാൻ സാധിക്കുള്ളൂ എന്നുള്ള തിരിച്ചറിവിലാണ് അദ്ദേഹം പാർട്ടിയിലേക്ക് വന്നതും. മീർപൂർ സീറ്റിൽ മത്സരിക്കാൻ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ സീറ്റ് കോൺഗ്രസിന് കിട്ടുമോ എന്നത് ഉറപ്പില്ല. ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന 10 സീറ്റുകളിൽ ഒന്ന് മീർപൂരാണ്. അവിടെ കഴിഞ്ഞ തവണ സമാജ്വാദി സഖ്യത്തിലുണ്ടായിരുന്ന RLD ആയിരുന്നു മത്സരിച്ചത്. ഇത്തവണ ആ സീറ്റിൽ സമാജ്വാദി പാർട്ടി അവകാശം ഉന്നയിച്ചില്ലെങ്കിൽ കോൺഗ്രസ് ആ സീറ്റിൽ സൽമാൻ സയ്യിദിനെ മത്സരിക്കും.